Hi all, welcome to Spectrum YouTube channel. ഞാൻ മുഹമ്മദ് ഫാരിസ്. നമ്മുടെ LDC പരീക്ഷ അവസാന ഘട്ടത്തിലേക്ക് അടുക്കുകയാണ്. ഇനി ഇടുക്കി, മലപ്പുറം ജില്ലകൾ മാത്രമാണ്, ആ ജില്ലകളിലെ പരീക്ഷ മാത്രമാണ് ബാക്കിയുള്ളത്. LDC പരീക്ഷ കഴിഞ്ഞാൽ ഉടനെ തന്നെ LGS 2024 പരീക്ഷ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ പല ആൾക്കാരും LDC കഴിഞ്ഞ് സ്റ്റക്കായി നിൽക്കുന്ന ആൾക്കാരുണ്ടാവും. അതുപോലെ തന്നെ ഇതുവരെ നോക്കാതെ ഇനി എന്ത് ചെയ്യണം, ഇനി കുറച്ച് സമയത്തിനുള്ളിൽ എങ്ങനെ പഠിച്ചാലാണ് നല്ലൊരു ശതമാനം മാർക്ക് നേടാൻ കഴിയുക എന്നുള്ള ആ ഒരു ഇതിലിരിക്കുന്ന ആൾക്കാരുണ്ടാവും. സോ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളൊരു ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ ക്ലാസ്സിന്റെ പ്രധാന ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം നമ്മൾ PYQസിലൂടെ നമ്മൾ ചോദിക്കാൻ സാധ്യതയുള്ള കീ ടോപ്പിക്സ് പഠിച്ച് നല്ലൊരു ശതമാനം മാർക്ക് സ്കോർ ചെയ്യുക എന്നുള്ളതാണ് ഈ ക്ലാസ്സുകളുടെ ലക്ഷ്യം. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മുടെ LGS പരീക്ഷയിൽ പ്രധാനമായിട്ടും മാത്സ് ഉണ്ട്, കറണ്ട് അഫെയർ ഉണ്ട്, GK topics ഉണ്ട്, സയൻസ് ഉണ്ട്. സോ ഇതിനെല്ലാം ഓരോ പ്ലേലിസ്റ്റുകളാക്കിയിട്ട് ഈ ഫോർ എക്സാമ്പിൾ ഈ GK topics തന്നെ 40 മാർക്കാണ്. അതിൽ തന്നെ സബ് ടോപ്പിക്സ് വരുന്നുണ്ട്. Kerala history, Kerala geography, Indian history, Indian geography, ഇങ്ങനെ പല സബ് ടോപ്പിക്സ് വരുന്നുണ്ട്. സോ അതിലെ ഓരോ ടോപ്പിക്സിലെയും കീ ടോപ്പിക്സ് ഏതൊക്കെയാണ്, അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പഠിക്കേണ്ട SCERT അധ്യായങ്ങൾ ഏതൊക്കെയാണ്, അതുപോലെ തന്നെ അത് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് മാക്സിമം 2021 തൊട്ട് 24 വരെയുള്ള ക്വസ്റ്റ്യൻസ്, അതാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സുകളിലൂടെ പ്രൊവൈഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സോ നിങ്ങൾക്ക് ഈ ഒരു വിൻഡോയിൽ ഒരു ഫോട്ടോ കാണാം. ഇൻഫിനിറ്റ് എന്ന് പറയുന്ന, അതായത് നമ്മുടെ മാത്സ് റീസണിങ്ങും അതുപോലെ തന്നെ അരിത്തമെറ്റിക്കും ഈ ടോപ്പിക്കിൽ നിന്ന് കൂടുതലായിട്ട് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ ഏതൊക്കെയാണ്. സോ അതിൻ്റെ ഒരു കംപ്ലീറ്റ് PYQ series ആണ് നമ്മൾ ഒരു പ്ലേലിസ്റ്റുകളായിട്ട് നിങ്ങൾക്ക് ക്ലാസ്സുകളായിട്ട് പ്രൊവൈഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സോ ആ ഒരു പ്ലേലിസ്റ്റിന്റെ പേരാണ് ഇൻഫിനിറ്റ് എന്ന് പറയുന്നത്. ഇതിൽ പ്രധാനമായിട്ടും ഞാൻ പറഞ്ഞ പോലെ മാത്സിന്റെ PYQ series ആണ് നമ്മൾ നൽകാൻ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ SCERT അധ്യായങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. GKയിലും സയൻസ് ടോപ്പിക്കിലും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് SCERT അധ്യായങ്ങൾ. ഓരോ ടോപ്പിക്കിലും ഏതൊക്കെ SCERT അധ്യായങ്ങളാണ് പഠിക്കേണ്ടത്, അതുപോലെ പുതിയ SCERT പാഠപുസ്തകങ്ങൾ വന്നിട്ടുണ്ട്, അതിൽ നിന്ന് ഏതൊക്കെ ടോപ്പിക്കാണ് പഠിക്കേണ്ടത്, ഏതൊക്കെ അധ്യായങ്ങളാണ് പഠിക്കേണ്ടത്, ഇതാണ് പ്രധാനമായിട്ടും ഈ SCERT അധ്യായങ്ങൾ. അതുപോലെ തന്നെ GK ടോപ്പിക്സിൽ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ട SCERT അധ്യായങ്ങൾ, ഇതിൻ്റെ ഒരു പ്ലേലിസ്റ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതായത് പ്ലേലിസ്റ്റിലൂടെ നമ്മൾ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി അല്ലെ, ഈ ടോപ്പിക്കിൽ ചോദിക്കാൻ സാധ്യതയുള്ള അധ്യായങ്ങളും അതുപോലെ തന്നെ PYQ series, ഈ ഒരു PYQ സീരീസിന്റെ പേരാണ് ആറ്റം എന്ന് പറയുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട നിങ്ങളുടെ റാങ്ക് നിർണ്ണയിക്കുന്ന കറണ്ട് അഫയേഴ്സിന്റെ, സോ കറണ്ട് അഫയേഴ്സിന്റെ നമ്മൾ ആക്ച്വലി റാപ്പിഡ് റിവിഷനെ കൊടുത്തിട്ടുള്ളൂ. ആക്ച്വലി ഈ ഒരു പ്ലേലിസ്റ്റിന് ഒരു പേര് ഞാൻ ഇതുവരെ എനിക്ക് കിട്ടിയിട്ടില്ല. തീർച്ചയായിട്ടും നിങ്ങളുടെ ഭാഗത്തുനിന്ന് സജഷൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയുക. സോ കറണ്ട് അഫയേഴ്സ് അതായത് നമ്മൾ ടോപ്പിക് വൈസ് ആണ് പഠിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മൾ ആദ്യം Keralam, India, world, sports, economics, science and technology, awards, venues, തീംസ്, ഇതുപോലത്തെ ടോപ്പിക്സ് എല്ലാം ഓരോ ടോപ്പിക്സ് നമ്മൾ ക്യാപ്സ്യൂളായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. സോ നിങ്ങൾ LGS exam focus ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നമ്മുടെ ഈ ഒരു ചാനലിന്റെ ക്ലാസ്സുകൾ കണ്ടു തുടങ്ങാം. അതുപോലെ തന്നെ ഇനി പഠിച്ച് ഒരു സെറ്റായ ആൾക്കാർക്ക്, അതായത് നിങ്ങൾ പഠിച്ചു തുടങ്ങി അത്യാവശ്യം പ്രിപ്പയർ ആയി എന്ന് വിചാരിക്കുന്ന ആൾക്കാർക്ക് ഒരു റിവിഷൻ ആയിട്ടും നമ്മുടെ ക്ലാസ്സുകൾ കാണാവുന്നതാണ്. തീർച്ചയായിട്ടും ഏതൊക്കെ ടോപ്പിക്സ് ആണ് നിങ്ങളുടെ സജഷൻസ്, ഏതൊക്കെ ടോപ്പിക്സ് ആണ് നിങ്ങളുടെ ബുദ്ധിമുട്ട്, അതായിരിക്കും നമ്മുടെ പ്രയോറിറ്റി. നിങ്ങൾ തീർച്ചയായിട്ടും കമന്റിൽ ആ ഒരു കാര്യം നിങ്ങൾ അറിയിക്കുക. ആ ടോപ്പിക്സ് ആയിരിക്കും നമ്മുടെ പ്രയോറിറ്റി. പ്രധാനമായിട്ടും 2021 തൊട്ടാണ് നമ്മുടെ സിലബസിലൊരു മാറ്റം വന്നു തുടങ്ങുന്നത്. സോ അത് തൊട്ടിട്ട് 2024 വരെയുള്ള 10ാം ക്ലാസ് നിലവാരത്തിലുള്ള എല്ലാ ചോദ്യപേപ്പറിൽ നിന്നും നമ്മൾ സീരീസിൽ ഈ ഒരു PYQ സീരീസിലൂടെ കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. സോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയ ക്ലാസ്സുകളായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ സപ്പോർട്ട് വേണം. നിങ്ങളുടെ സപ്പോർട്ട് തന്നെയാണ് ഏറ്റവും എൻ്റെ ഒരു എനർജി എന്ന് പറയുന്നത്. സോ ഈ ഒരു കൊച്ചു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. നമ്മുടെ ഈ ഒരു ക്ലാസ്സുകളുടെ ലക്ഷ്യവും അതിനെക്കുറിച്ച് പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ പ്ലാൻ ചെയ്തിട്ടുള്ളത്. സോ ആ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തി എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ചെറിയൊരു ചാനലാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോകൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇനിയും വീഡിയോകൾ ഞാൻ നിങ്ങൾക്ക് നൽകുന്നതിനായിട്ടുള്ള ഒരു പ്രചോദനം നൽകുന്നതിനായിട്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ സബ്സ്ക്രിപ്ഷൻ ആവശ്യമാണ്. സോ അതുപോലെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തി എന്ന് വിചാരിക്കുന്നു. സോ നമുക്കിനി എന്താണ് ഈ ഒരു ഇനി നമ്മുടെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ക്ലാസ്സുകളാണ്. സോ അതുകൊണ്ട് നിങ്ങളുടെ കമന്റുകളിൽ നിന്ന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ടോപ്പിക് ഏതാണ്, അത് ആ ഒരു കമന്റുകളിൽ നിന്നാണ് ഞാൻ പ്രയോറിറ്റി കൊടുത്ത് ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ചെയ്യുക. സോ എല്ലാവർക്കും ഞാൻ പറഞ്ഞ കാര്യം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. സോ ഞാൻ ഈ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്, ഈ ഒരു സെഷൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാവർക്കും thank you.